അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഒരു മനോഹരമായ പ്രൊമോ ബിഗ് ബോസ് പുറത്തുവിട്ടു. അതായത് 45 ദിവസങ്ങൾ തികയുകയാണിന്ന്. ഇനിയുള്ള 5 ദിവസങ്ങൾ കഴിയുമ്പോൾ 50-ാം ദിവസത്തിലേക്ക് ബിഗ് ബോസ് എത്തുകയാണ്. അതായത് പകുതി പിന്നിടുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന 5 ദിവസക്കാലങ്ങൾ ഗംഭീരമായ പരിപാടികളായിരിക്കണം വൈകിട്ടുള്ള സമയങ്ങളിൽ ആ വീട്ടിനകത്ത് അവതരിപ്പിക്കപ്പെടേണ്ടത്. അതിനുവേണ്ടി ഇന്നു മുതൽ തയ്യാറെടുപ്പുകൾ നടത്തുക. എന്തായാലും ഇന്ന് വൈകിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു റാപ്പ് സോങ് അവിടെ എല്ലാവരും കൂടി അവതരിപ്പിക്കാനാണ് ബിഗ് ബോസിന്റെ നിർദ്ദേശം. അത് വെച്ചിട്ട് ഉടൻ തന്നെ വീട്ടുകാർ പ്രിപ്പറേഷനും ആരംഭിച്ചു. അതിന്റെ ആവിഷ്കാരമാണ് നമുക്ക് പ്രൊമോയിൽ അല്പമായി കാണുവാൻ സാധിക്കുന്നത്. അവിടെ ഗബ്രിയാണ് റാപ്പ് സോങ് പാടി തുടങ്ങുന്നത്. അതിന്റെ വരികൾ ഇങ്ങനെയാണ് പ്രൊമോയിൽ കാണുന്നത്. ബിഗ് ബോസ് ഒന്നുണ്ടൊരു വീട്, മായകതൻ മാളിക വീട്, പകലില്ല രാവുകളില്ല, ഇത് ഞങ്ങളുടെ സ്വന്തം വീട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ഏ എന്ന് അതിശയോക്തിയോടുകൂടി ചോദിക്കുകയാണ്. അപ്പോൾ സായി ബിഗ് ബോസിന്റെ ശബ്ദം അനുകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. 50 ദിവസങ്ങളൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അല്പം കാര്യങ്ങൾ സ്പീഡിലാക്കാം. തുടർന്ന് ഗബ്രിയുടെ റാപ്പാണ് വരുന്നത്. നോക്കി വായിക്കുകയാണ് കേട്ടോ. ഫുഡിനാണെങ്കിൽ ഉപ്പില്ല, എ സിക്കാണെങ്കിൽ തണുപ്പില്ല, എങ്കിലും നിലപാടിനൊരു കുറവുമില്ല. അത് പറയാനാണെങ്കിൽ എനിക്ക് മനസ്സുമില്ല, മനസ്സിലാണെങ്കിൽ കലപില. വിശന്ന് കുഴഞ്ഞു പുകഞ്ഞു വരുമ്പോൾ പുക വരുന്നത് വെളിയില. സംഗതി കണ്ടിട്ട് വലിയ തരക്കേടില്ല. പരിപാടി നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. തുടർന്ന് മുടിയന്റെയും മറ്റേതോ ഒരു വ്യക്തിയുടെയും നല്ല ഒന്നാന്തരം ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡ് ഗംഭീരമാകും എന്നുള്ളൊരു സൂചനയാണ് ഈ പ്രൊമോയിൽ കൂടി നൽകുന്നത്. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.